നമസ്തേ, ഞാനിപ്പോൾ റിപ്പബ്ലിക് ഓഫ് Ireland ഇൻ്റെ തലസ്ഥാനമായ Dublin ഇലാണുള്ളത്. ഇന്ത്യയും Ireland ഉം തമ്മിലുള്ള ചലനാത്മകവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ബന്ധത്തിലേക്ക് നമ്മൾക്കിന്ന് ആഴ്ന്നിറങ്ങാം. ചരിത്രപരമായിട്ടുള്ള ബന്ധങ്ങൾ, പങ്കിട്ട ജനാധിപത്യ മൂല്യങ്ങൾ, പരസ്പര ബഹുമാനം എന്നിവയിൽ വേരൂന്നിയ ഈ ബന്ധം വർഷങ്ങളായി ഗണ്യമായി വികസിച്ചു വരുന്നു. സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ആഗോള സമാധാനത്തോടുള്ള പ്രതിബദ്ധതയുമുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, വ്യാപാരം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ബന്ധങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ പങ്കാളിത്തത്തിൻ്റെ നാഴികക്കല്ലുകൾ പര്യവേഷണം ചെയ്യുകയാണ് എന്ന ലക്ഷ്യം. സഹകരണത്തിൻ്റെ പ്രധാന മേഖലകൾ ഉയർത്തിക്കാട്ടുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ലോകത്തിൻ്റെ ബന്ധങ്ങൾ സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നിവയാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ലക്ഷ്യമിടുന്നത്. UKയിലെ ഋഷി സുനകിനെ പോലെ ഇന്ത്യൻ വംശജനായ ലിയോ വരാദ്കർ കഴിഞ്ഞ ആഴ്ച വരെ ഐറിഷ് പ്രധാനമന്ത്രിയായിരുന്നുവെന്ന് എത്ര പേർക്കറിയാം? ദേശീയ പതാകയിലും ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൻ്റെ ഹിസ്റ്ററിയിലുമൊക്കെ അടക്കം നിരവധി സാമ്യങ്ങളാണ് ഇന്ത്യയും Ireland ഉം തമ്മിലുള്ളത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയും Ireland ഉം ഭൂമിശാസ്ത്രപരമായി വളരെ അകലെയാണെങ്കിലും നിലവിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ അത് രൂപപ്പെടുത്തിയ ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൂടാതെ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളൊക്കെ വളരെ ഊഷ്മളമാണ്. നമുക്ക് ഒരു ദൃശ്യ താരതമ്യം ആരംഭിച്ചാൽ ഇന്ത്യൻ ഐറിഷ് പതാകകളുടെ നിറത്തിലുള്ള സമാനതകൾ നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടും പച്ച, വെള്ള, ഓറഞ്ച് അല്ലെങ്കിൽ സമാന നിറത്തിൽ ചേർന്നുള്ളതാണ്. ഇത് രണ്ട് സംസ്കാരങ്ങൾക്കും ആഴത്തിലുള്ള പ്രാധാന്യം വഹിക്കുന്ന നിറങ്ങൾ തന്നെയാണെന്ന് കാണാം. ഈ പ്രതീകാത്മക അനുരണനം അവരുടെ പങ്കിട്ട വിവരങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ്. രണ്ട് രാജ്യങ്ങൾക്കും ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ഒരു കൊളോണിയൽ ഭൂതകാലമുണ്ടെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? അത് അവരുടെ ദേശീയ സ്വത്വങ്ങളെയും കൂടാതെ സ്വതന്ത്ര റിപ്പബ്ലിക്കിലേക്കുള്ള പാതകളെയും ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റൊരു കൗതുകകരമായ ബന്ധം പറഞ്ഞാൽ Ireland ഇലെ മുൻ പ്രധാനമന്ത്രി ഇന്ത്യൻ വംശജനായ ലിയോ വരാദ്കറാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇന്ത്യയിലാണ് ജനിച്ചത്. Ireland ഇൻ്റെ മുൻ പ്രധാനമന്ത്രി വരാദ്കർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബഹുമാനത്തിൻ്റെയും പരസ്പര ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകം കൂടിയാണ്. കൂടാതെ നമ്മുടെ നേതൃത്വത്തെപ്പറ്റി പറയുമ്പോൾ തീർച്ചയായും ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra Modi യെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. Ireland ഉമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. ഉഭയകക്ഷി വ്യാപാരം, സാങ്കേതിക വിനിമയം, വിദ്യാഭ്യാസ സഹകരണം, മെഡിക്കൽ മേഖല എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശക്തമായ പങ്കാളിത്തത്തിന് പ്രധാനമന്ത്രി Narendra Modi യുടെ ശ്രമങ്ങൾ വളരെയധികം വിജയം കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെയും റിപ്പബ്ലിക് ഓഫ് Ireland ഇൻ്റെയും സുദൃഢവും വളർന്നു വരുന്നതുമായ ബന്ധം ഇത് ഇരു രാജ്യങ്ങളും ആസ്വദിക്കുന്നുണ്ട്.
സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് സാമൂഹികവും ബിസിനസ് എക്സ്ചേഞ്ചുകളുമൊക്കെ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സുകൾ ഇതിന് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള ആൾക്കാരാണ് ഇന്ത്യയിലുള്ളത്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പ്രധാന ഭാഷയായി സംസാരിക്കുന്ന അപൂർവം യൂറോപ്യൻ രാജ്യങ്ങളെന്ന നിലയിൽ മാത്രമല്ല, ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം അഭിവൃദ്ധി വ്യാപിച്ച് ഏകദേശം ഉഭയകക്ഷി വ്യാപാരം 1 ബില്യൺ യൂറോ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തിടെ Ireland ഇൽ നിന്നുള്ള പ്രധാന കയറ്റുമതി ഫാർമസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ, IT സേവനങ്ങൾ, ടെക്സ്റ്റൈൽ, മെഷീനറി തുടങ്ങി ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി എന്നിവയ്ക്ക് എടുത്തു കാട്ടുന്നുണ്ട് ഈ ബന്ധങ്ങളെ. സാമൂഹിക രംഗത്ത് Ireland ഇൻ്റെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വളരെ ശ്രദ്ധേയമായി വളർന്നിട്ടുണ്ട്. 45,000-ത്തോളം ഇന്ത്യൻ പൗരന്മാർ Ireland ഇൽ ഇപ്പോൾ വസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിവേഗം വളരുന്ന വംശീയ വിഭാഗങ്ങളൊന്നായിട്ട് Ireland ഇലെ ബഹുസ്വര സംസ്കാരത്തെ സമ്പന്നമാക്കുന്ന ഒന്നായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ മാറിയിട്ടുണ്ട്. ഇതോടൊപ്പം വിദ്യാഭ്യാസ ബന്ധങ്ങളും ശക്തമാണ്. നിരവധി വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഐറിഷ് സർവകലാശാലകളൊക്കെ യൂണിവേഴ്സിറ്റിയൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, ടെക്നോളജി മേഖലകൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു എക്സ്ചേഞ്ച് ആഴത്തിലുള്ള സാംസ്കാരിക ധാരണകളെയൊക്കെ ദൃഢമാക്കുന്നതോടൊപ്പം തന്നെയല്ല ഒരു പുതു നവീകരണത്തിനും ബിസിനസ് സഹകരണത്തിനും രാജ്യങ്ങളുടെ ഒരു ചലനാത്മക പങ്കാളിത്തം ദൃഢമാക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയും Ireland ഉം തമ്മിലുള്ള ബന്ധം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് പങ്കിട്ട മൂല്യങ്ങളുടെയും വികസനത്തിൻ്റെയും സമൃദ്ധിയിലും പരസ്പര വിശ്വാസത്തിലും താല്പര്യത്തിലുമൊക്കെയുള്ള ഒരു ബന്ധമാണ്. നേതൃത്വ ശ്രമങ്ങൾ മുതൽ സാംസ്കാരിക സമാനതകൾ വരെ ഇന്ത്യയുടെയും Ireland ഇനെയും ബന്ധിപ്പിക്കുന്ന ബന്ധങ്ങൾ അവരുടെ പ്രതിരോധശേഷിയുള്ളതും ചലനാത്മകവുമായ അന്താരാഷ്ട്ര ബന്ധത്തിൻ്റെ തെളിവുമായി വർത്തിക്കുന്നു.
കഴിഞ്ഞ 10 വർഷമായി ഞാൻ Dublin ഇൽ താമസിക്കുന്നു. വളരെ സൗഹാർദ്ദപരമായ ഒരു സിറ്റിയാണ് Dublin. എല്ലാവരും ഇതൊന്ന് സന്ദർശിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
2 ദിവസ സന്ദർശനത്തിനാണ് നമ്മൾ Dublin സിറ്റിയിലെത്തിയത്. തീർച്ചയായിട്ടും നിങ്ങൾ യൂറോപ്പ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 2 ദിവസം ഉണ്ടെങ്കിൽ മുഴുവനായി ഈ സിറ്റി നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ സൗഹാർദ്ദപരമായ, വളരെ അധികം കാണുവാൻ ഫീച്ചേഴ്സ് ഉള്ള ഒരു സിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും Dublin സിറ്റി ഇഷ്ടപ്പെടുമെന്നാണ് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. Dublin സിറ്റിയിൽ നിന്നും ജോബിൻ സെബാസ്റ്റിനൊപ്പം Ratheesh Venugopal, Tatwamayi News and TV Networks.